TALKS OF TODAY സ്വാഗതം. വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അദ്ദേഹം ആക്സിഡൻ്റ് ആയിക്കൊണ്ട് വീട്ടിൽ വിശ്രമത്തിലാണ്. ആക്സിഡൻറ്റിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഹൈവേയിലൂടെ പോകുന്ന ഒരു കാറ് വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. അവിടെ സ്കി വണ്ടി സ്കിഡായിക്കൊണ്ട് ഇവർ പോകുന്ന ഈ നമ്മുടെ സുഹൃത്തും കുടുംബവും പോകുന്ന ഓട്ടോറിക്ഷയ്ക്ക് ഇടിക്കുകയും ഈ ഓട്ടോറിക്ഷ മറിയുകയും ഇവർക്ക് അത്യാവശ്യം അവൻ്റെ ഭാര്യയ്ക്ക് ഗുരുതരമായ പരിക്കാണ് പറ്റിയിട്ടുള്ളത്, അദ്ദേഹത്തിന് ചെറിയ പരിക്കാണെങ്കിലും അപ്പോൾ ഇങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈവേയിലൂടെ അല്ലെങ്കിൽ ഏത് റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും, കാറാണോ ബൈക്കാണോ ഏതാണെങ്കിലും ശരി, നമ്മൾ ഓടിക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന പോലത്തെ അല്ലെങ്കിൽ ഓയിൽ വീണ് കിടക്കുക, ഓയിലാണ് ചിന്തി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ കോഴിമുട്ടയുടെ വണ്ടി മറിഞ്ഞാൽ ഒന്നായിട്ട് വഴുവഴുപ്പുള്ള ഏത് പ്രതലമാണെങ്കിലും ശരി, ആ പ്രതലത്തിലൂടെ ആ പ്രതലത്തിലേക്ക് എങ്ങാനും വണ്ടി പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ബ്രേക്ക് ചെയ്യുകയേ ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത്. അതേപോലെ ആക്സിലേറ്റർ നമ്മൾ കൊടുക്കുകയും ചെയ്യരുത്. ആക്സിലേറ്ററിൻ്റെ മുകളിൽ നിന്നും ബ്രേക്കിൻ്റെ മുകളിൽ നിന്നും പെട്ടെന്ന് കാല് വിഡ്രോ ചെയ്യുക, ആ കാല് കൊണ്ടെടുത്ത് മാറ്റുക. എന്നിട്ട് വണ്ടി വണ്ടി എങ്ങനെയാണോ പോകുന്നത് ആ ഫോഴ്സിൽ തന്നെ വണ്ടി അങ്ങനെ ഉരുണ്ട് അങ്ങനെ പോയിക്കോളും. നമ്മളെങ്ങാനും നിയന്ത്രിക്കാൻ നിന്നാൽ ഈ വീലിന് ഗ്രിപ്പ് കിട്ടൂല. വണ്ടിയുടെ കൺട്രോള്, വണ്ടിൻ്റെ ഗ്രിപ്പിലാണല്ലോ നമ്മൾ വാഹനം നിയന്ത്രിക്കുന്നത്. ഈ വണ്ടിക്ക് ഗ്രിപ്പ് കിട്ടൂല, വണ്ടി തോന്നിയിടത്തേക്കാണ്ട് പോയിട്ട് എങ് എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇതുപോലത്തെ സ്ലിപ്പറി പ്ലേസിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏറ്റവും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ആക്സിലേറ്ററിൻ്റെ മുകളിൽ നിന്ന് കാലെടുക്കുക, ബ്രേക്കിൻ്റെ മുകളിൽ നിന്നും കാലെടുക്കുക. എന്നിട്ട് വണ്ടി പരമാവധി കൺട്രോൾ ചെയ്തുകൊണ്ട്, അതായത് സ്റ്റിയറിങ് തിരിക്കാനോ വയ്ക്കാനോ നിൽക്കുകയും ചെയ്യരുത്. അതാണ് സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ ഇത് എന്ന് വെച്ചാൽ വീലും ഈ പ്രതലവുമായിട്ട് നമ്മൾ ഓടുന്ന പ്രതലവുമായിട്ടുള്ള കണ ആ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഗ്രിപ്പ് കംപ്ലീറ്റ് ലോസ് ആവുകയാണ് ഈ സ്ലിപ്പറി ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നേരെ വണ്ടി അങ്ങോട്ട് പോയിട്ട് കുറച്ചുണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടി സ്ലോ ആക്കിയിട്ട് നിർത്തിയിട്ട് പിന്നെ വൃത്തിയാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. അത് ടു വീലർ ആണെങ്കിലും ചെയ്യേണ്ടത് അത് തന്നെയാണ്. പെട്ടെന്ന് ഇതേപോലെ സ്ലിപ്പറി ഏരിയയിൽ നിന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യരുത്, ഒരിക്കലും ആക്സിലേറ്റർ കൊടുക്കുകയും ചെയ്യരുത്. ആക്സിലേറ്റർ ഫ്രീ ആക്കുക, ആക്സിലേറ്റർ നമ്മൾ കൊടുക്കരുത്, അതേപോലെ ബ്രേക്കും നമ്മൾ ചെയ്യരുത്. നേരെ പോയിരുന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് വിദഗ്ധരായിട്ടുള്ള പിന്നെ ഡ്രൈവിങ്ങിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അതിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ സുരക്ഷിതമായ ഒരു ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എല്ലാവർക്കും ദൈവം അനുഗ്രഹം തരട്ടെ, അപകടങ്ങളെ തൊട്ടൊക്കെ നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.